അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് കൽപ്പകഞ്ചേരി പഞ്ചായത്തിലാണ്. പഞ്ചായത്തിലെ വാര്യത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് യൂസുഫ് ഖാന്റെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. യൂസുഫ് ഖാക്ക് നമ്മൾ രണ്ടു വർഷം മുന്നേ ഒരു ബയോഗ്യാസിന്റെ പ്ലാന്റ് വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ യൂസുഫ് ഖാന്റെ വീട്ടിൽ ഇന്ന് ഉഷാറായിട്ട് ഓണ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ആ പരിപാടിയിലോട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ യാദൃശ്യമായിട്ട് വന്ന് പെട്ടതാണ് ഇതില്. യൂസുഫ് ഖാന്റെ ക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും യൂസുഫ് ഖാന്റെ ബയോഗ്യാസിന്റെ വിശേഷം അറിയാൻ മാത്രമാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ യൂസുഫ് ഖാൻ, നമ്മൾ ആ പ്ലാന്റ് കത്തുന്നത് അല്ല ഗ്യാസ് കത്തുന്നതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ? അപ്പൊ ഇതാണ് നമ്മൾ യൂസുഫ് ഖാന്റെ ബയോഗ്യാസിന്റെ പ്ലാന്റ്. ടു എൻ ക്യൂബിന്റെ വാട്ടർ ജാക്കിന്റെ പ്ലാന്റ് ആണ് നമ്മൾ ഇക്കാക്ക് വെച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോ ഇക്ക കൂടുതലായിട്ട് യൂസ് ചെയ്യൽ ഇക്ക പച്ചക്കറിന്റെ ഹോൾസെയിൽ കടയാണ്. അപ്പൊ അതിന് വരുന്ന പച്ചക്കറി വേസ്റ്റ് ആണ് കൂടുതലും ഇക്ക ഇതിൽ ഡിസ്പോസ് ചെയ്യുന്നത്. അപ്പൊ ഇക്ക നമ്മളെ അടുക്കളയിൽ ഇക്ക ഇക്കാന്റെ വൈഫ് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അപ്പൊ നമ്മൾ അടുക്കളയിലോട്ട്. ഇതാണ് നമ്മളെ യൂസുഫ് ഖാന്റെ വീട്ടില് കത്തുന്നത്, ബയോഗ്യാസ് കത്തുന്നത്. അപ്പോ ഇതിന്റെ എന്തൊക്കെ ഉപകാരങ്ങൾ ഉണ്ടായി, എത്ര മണിക്കൂർ കത്തും എന്നുള്ളതൊക്കെ നമ്മളെ യൂസുഫ് ഖാൻ ഇതിൽ വേസ്റ്റ് ഇടുന്നത്, നമ്മൾ ഇത്തരത്തിൽ കത്തിച്ച് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ഇത്ത പറഞ്ഞുതരും. ഇത്ത എത്രത്തോളം വേസ്റ്റ്, എത്രത്തോളം നമുക്ക് തീ കിട്ടുന്നുണ്ട് ഇതിന്?
മൂന്ന് മണിക്കൂർ കിട്ടീന്ന്.
മൂന്ന് മണിക്കൂർ കിട്ടി.
ഇപ്പോൾ
ഇത് വെച്ചതിന്റെ ശേഷം നിങ്ങൾക്ക് എൽ പി ജി ഗ്യാസ് എത്ര കണ്ട് കുറഞ്ഞിട്ടുണ്ട്?
അതിപ്പോൾ മൂന്ന് മാസം കൂടുമ്പോഴേ ഞാൻ നിറച്ചിരുന്നുള്ളൂ. ഞാൻ ഒന്നരാടം മാസം നിറച്ചിരുന്നു.
ആ
ഇപ്പോൾ ഇത് വെച്ചാലും മൂന്ന് മാസം കൂടുമ്പോൾ.
ആ.